ണരുമെന്നുറപ്പില്ല ഉറക്കിലേക്ക് ഉണർന്നാൽ വീണ്ടും തിരക്കിലേക്ക് റഹീമേ നിന്നെ വണങ്ങാൻ മാത്രം നേരമിന്നെനിക്ക് നേരമിന്നെ വല്ലാത്തതുനിയാവിത് അല്ലാ വല്ലാത്തതുനിയത് സ്വത്തും സുഖങ്ങളും കബറ് വരെ പിന്നെ തനിച്ചാണ് ഞാനവിടെ തീർന്നുവല്ലോ എൻ്റെ ാതെ ഓർക്കണം മരിക്കും നാം മുൻപ് ആത്മാവ് പിരിയും നാം മുൻപ് ഉണരുമെന്നുറപ്പില്ല ഉറക്കിലേക്ക് ഉണർന്നാൽ വീണ്ടും തിരക്കിലേക്ക് വഞ്ചിച്ചു എന്നെയും ദുനിയാവ് കെട്ടുപോയല്ലോ ഞാനുമിന്ന് നേരം സുഖിച്ച് കളഞ്ഞ് ആയുസിലേറെ കോഴിഞ്ഞ് എങ്ങനെ നിൽക്കുമൻ്റെ നാഹതൻ്റെ മുന്നിൽ പാപിയായി പോയല്ലോ അള്ള നഷ്ടത്തിലായ ജന്മം ഉണരുമെന്നുറപ്പില്ല ഉറക്കിലേക്ക് ഉണർന്നാൽ വീണ്ടും തിരക്കിലേക്ക് നായകദാഹം തീർത്തവന് സ്വർഗം കൊടുത്തോനാണൻ്റെ റബ്ബ് സൗബയിലാണൻ പ്രതീക്ഷ നീ മാത്രമാണെ രക്ഷ കൈവടിയല്ലേ നാദാ നീ പാപം പൊറുത്ത് തരേണേ സ്വർഗത്തിൽ ചേ ുറപ്പില്ല ഉറക്കിലേക്ക് ഉണർന്നാൽ വീണ്ടും തിരക്കിലേക്ക്